മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കണ്ണീരൊപ്പുന്നതാകണമെന്ന് S C S T D C M S commission ചെയർമാനും കോട്ടയം രൂപത സഹായമെത്രാനുമായ ഗീവർഗീസ് മാർ അപ്രേം. മുനമ്പം സമരപ്പന്തൽ സന്ദർശിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം ഭൂസംരക്ഷണ സമിതിയുടെ നിരാഹാര സമരത്തിന് കമ്മീഷന്റെ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ നവംബർ ഇരുപത്തിരണ്ടിലെ ചർച്ചകൾക്കു ശേഷമുള്ള പരിഹാരമാർഗവും വാക്കുകളും മുനമ്പം ജനതയുടെ കണ്ണീരൊപ്പുന്നതാകണമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി S C S T D C M S commission ചെയർമാനും കോട്ടയം രൂപത സഹായമെത്രാനുമായ ഗീവർഗീസ് മാർ അപ്രേം പ്രസ്താവിച്ചു. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് ചിലരൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു ശുഭസൂചനയാണെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം ഭൂസംരക്ഷണ സമിതിയുടെ നിരാഹാര സമരത്തിന് കമ്മീഷന്റെ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തു. മുനമ്പം സമരപ്പന്തൽ സന്ദർശിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മുപ്പത്തിയൊൻപതാം നിരാഹാര ദിനം ഇടവക വികാരി ഫാദർ ആന്റണി സേവ്യർ തറയിൽ ഉദ്ഘാടനം ചെയ്തു. പ്രവീഷ് കുമാർ, കുഞ്ഞുമോൻ ആന്റണി, ജീന ലൂയിസ്, ലിസി ആന്റണി, ലൈജി ആന്റണി, ഷിജി ആൻസലി, ഷൈനി കുഞ്ഞുമോൻ, ബേബി ജോയ്, സോളി Sebastian, mini Joy, Jini Benny, Mary Antony, mini Alexander, Gracy Thankachan, Lissy Benny, Martha Paul, LC Joseph, Jessy Joseph, Mercy Nelson എന്നിവർ നിരാഹാരമിരുന്നു. Shekinah news, Kochi.